എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam dhasakam നാലിലെ ആറാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ ധ്യായതാം സകളമൂർത്തിമീദൃശീം ഉന്മിഷൻ മധുരതാഹൃതാത്മനാം സാന്ദ്രമോദരസരൂപമാന്തരം ബ്രഹ്മരൂപമയി തേ അവഭാസതേ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ധ്യായതാം ധ്യാനിക്കുന്നവർ, സകളമൂർത്തിം ഈദൃശീം എല്ലാ കലകളും നിറഞ്ഞ ഇപ്രകാരമുള്ള, ഉന്മിഷൻ മധുരത ഹൃതാത്മനാം മാധുര്യത്താൽ വശീകൃത ഹൃദയമുള്ളവരായ, സാന്ദ്രമോദരസ രൂപമാന്തരം സാന്ദ്രമോദരസരൂപം ആന്തരം ആനന്ദനിർഭര സ്വരൂപമായ മനസ്സുകൊണ്ട് മാത്രം ഗ്രഹിക്കാവുന്നതായ അയി ബ്രഹ്മരൂപം തേ അവഭാസതേ. അയി ഹേ ഭഗവാനെ, തേ ബ്രഹ്മരൂപം അവിടുത്തെ ബ്രഹ്മമാകുന്ന രൂപം, അവഭാസതേ പ്രകാശിക്കുന്നു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കുക. എന്താ പറയണേ? ഇപ്രകാരം എല്ലാ കലകളും നിറഞ്ഞ അങ്ങയുടെ സ്വരൂപത്തെ ധ്യാനിക്കുകയും ഉജ്ജ്വലമായ സുഷമയാൽ ഹരിക്കപ്പെട്ട ആത്മാവോടെ സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നവർക്ക് അങ്ങയുടെ ആനന്ദനിർഭര സ്വരൂപമായ യഥാർത്ഥ ബ്രഹ്മം അനുഭവവേദ്യമാകുന്നു. ഭഗവാനെ ധ്യാനിക്കുന്നതിനെക്കുറിച്ച് തന്നെ തുടർന്ന് പറയാണ്. ധ്യായതാം അങ്ങയെ ധ്യാനിക്കുമ്പോൾ എങ്ങനെയുള്ള രൂപത്തെ? സകല കലകളും നിറഞ്ഞ ആ സ്വരൂപത്തെ. ശ്രീകൃഷ്ണൻ അറുപത്തിനാല് ദിവസം കൊണ്ട് അറുപത്തിനാല് കലകളും പഠിച്ച പൂർണ്ണാവതാരമാണ്. അങ്ങനെയുള്ള എല്ലാ കലകളും തികഞ്ഞ ആ രൂപത്തെ ധ്യാനിക്കുമ്പോൾ ഹൃദയം എങ്ങനെയായിരിക്കും? മാധുര്യത്താൽ വശീകൃതമായ ഹൃദയത്തോടെയുള്ളവരായിരിക്കും. അങ്ങനെയാകുമ്പോഴോ ആനന്ദ നിർഭര സ്വരൂപമാണ് ഭഗവാനുള്ളത് എന്നുള്ളത് കൊണ്ട് മനസ്സുകൊണ്ട് മാത്രം നമുക്ക് ചില സമയത്ത് അതുപോലും ഗ്രഹിക്കാനാവില്ല. ചില സമയത്ത് നമുക്ക് മനസ്സിനുള്ളിൽ മാത്രം ആ രൂപത്തെ ഗ്രഹിക്കാനാവുന്നു. അങ്ങനെയുള്ള ഭഗവാന്റെ ആ സ്വരൂപത്തെ ധ്യാനിച്ചാൽ ആ ബ്രഹ്മമാകുന്ന രൂപം നമ്മുടെ എല്ലാം ഉള്ളിൽ അവഭാസതി, പ്രകാശിക്കും. നിർഗുണ ബ്രഹ്മസ്വരൂപമാണ് ഭഗവാൻ. ഭഗവാന് രൂപമോ ഗുണമോ മണമോ ഒന്നും ഇല്ല. നമ്മൾ നമ്മുടെ മനസ്സിനെ കേന്ദ്രീകരിക്കുന്നതിനു വേണ്ടി ആ സകള രൂപത്തെ ധ്യാനിക്കുന്നു. അങ്ങനെ നിഷ്കള ബ്രഹ്മരൂപത്തെ ധ്യാനിക്കുമ്പോൾ ആ ബ്രഹ്മരൂപം നമ്മുടെ മനസ്സിലങ്ങനെ പ്രകാശിക്കുന്നു. സ്വർണവും കുണ്ഡലവും രണ്ടും ഒന്ന് തന്നെ, ഒരേ നിറം തന്നെ. പക്ഷേ നമ്മളതിനൊരു രൂപം കൽപ്പിക്കുമ്പോഴാണ് സ്വർണത്തിന് കുണ്ഡലം എന്ന് പറയുമ്പോൾ കമ്മല് എന്നുള്ള രൂപം വരുന്നത്. അതുപോലെയാണ് രണ്ടും ഒരുപോലെയാണ്. നിർഗുണ ബ്രഹ്മരൂപമായ കൃഷ്ണനും എല്ലാ രൂപങ്ങളും ഗുണങ്ങളും നമ്മൾ കൊടുത്തുകൊണ്ട് പറയുന്ന കൃഷ്ണനും രണ്ടും ഒന്നു തന്നെയാണ്. നമ്മൾ ലൗകികരെല്ലാം ജീവിക്കുന്നത് ദ്വൈതത്തിലാ, രണ്ട് എന്നുള്ള ഭാവം നമുക്കുണ്ട്. പക്ഷേ അതിൽ നിന്നുകൊണ്ട് തന്നെ ധ്യാനത്തിലൂടെ മനസ്സിനെ ഉയർത്തി അദ്വൈത ഭാവത്തിലേക്ക് എത്തണം എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ഭട്ടതിരിപ്പാട് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അതിന് കുറേ നമ്മൾ എന്ത് ചെയ്യണം? പ്രയത്നിക്കണം. അർജുനനോട് ഗീതയിൽ ഇങ്ങനെ ഭഗവാൻ ഉപദേശിക്കുമ്പോൾ ഭഗവാനെ ഇത് കുറച്ച് പ്രയാസാണല്ലോ എന്ന് പറയും അർജുനൻ. അപ്പൊ ഭഗവാൻ എന്താ പറയാന്നോ? അഭ്യാസേനതു കൗന്തേയ, അഭ്യാസം കൊണ്ട് നിനക്കതിന് സാധിക്കും അർജുന. അതുപോലെ നമുക്കെല്ലാം അഭ്യാസത്തിലൂടെ ഭഗവാനെ ധ്യാനിച്ച് ആ രൂപത്തെ, ബ്രഹ്മരൂപത്തെ മനസ്സിലങ്ങനെ അവഭാസതി പ്രകാശിപ്പിക്കാൻ കഴിയട്ടെ. അതിന് ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.